ാണ് മൂന്ന് വിധത്തിൽ അതിന്റെ തെറ്റ് വരുമെന്ന് ഞങ്ങളുടെ മാർഗദർശി ബഹുമാനപ്പെട്ട ശംസുലിലമാപുരത്തവോർ കീഴനവോർ അള്ളാഹു അവരുടെ ഹക്ക് ജാഹുബർക്കത്തുകൊണ്ട് നമ്മുലോകത്തും രക്ഷപ്പെടുത്തുമാറാവട്ടെ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിയന്മാർ ദൃഢീകരിച്ചതു പ്രകാരം വിശുദ്ധ ഖുർആാനിന്റെ പരിഭാഷ എന്നത് കഴിയും നോക്കിയില്ലോ എന്നത് വിഷയമല്ല ഒന്ന് കൊണ്ടുവരാൻ അങ്ങനെ കൊണ്ടുവന്നാൽ വിശുദ്ധ ഖുർആാനിന് തുല്യമായിട്ടുള്ളൊരു ഭാഗമാണ് ആ കൊണ്ടുവരുന്നത് ഏതൊരു ഭാഗത്തിന്റെ പരിഭാഷയാണോ അതാ ഭാഗത്തിന് തുല്യമാണ് അങ്ങനെ തുല്യമായി കൊണ്ടുവരിക എന്ന ഒരു സംഗതി നമ്മുടെ ഫുട്ടഹാൾ ദൃഢീകരിച്ചു സമർപ്പിച്ചത് പ്രകാരം അനുവദനീയമല്ല നിഷിദ്ധമാണ് എന്തേ നിഷിദ്ധമാകാം അതിൽ മൂന്ന് തരം അപകടങ്ങൾ മഹാനരേവർക്കും തിരിയുന്ന രീതിയിൽ ശമപ്പിക്കുകയാണ് ഒന്ന് ഇതിന് ഒരു അധ്യായം കൊണ്ടുവരാൻ കഴിയില്ല എന്നത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ് അള്ളാഹുവിന്റെ ആ പ്രഖ്യാപനം വിശുദ്ധ കുർാനായി കാണാം ഫില്ല ാറല്ല തീവൂഹ വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം നിങ്ങൾ ആവുന്നവരെ മുഴുവൻ വിളിച്ചോളൂ മനുഷ്യരെ മുഴുവൻ വിളിച്ചോളൂ ജിന്ദ്രനെ മുഴുവൻ വിളിച്ചോളൂ എന്നിട്ട് നിങ്ങൾ കൊണ്ടുവരാനാവുമോ എന്ന് നോക്കൂ പരിശ്രമിച്ചാൽ ആവില്ല എന്ന് ബോധ്യപ്പെടും വലന്തഫ് അലൂ ആവില്ലെങ്കിൽ എന്ന് പറഞ്ഞെന്ന് നിർത്തല്ല നിങ്ങൾക്കതിനാവുകയുമില്ല എന്നാഹുത്താടെ തീർത്തും പറയുന്നു അള്ളാഹുത്താന് ഗണ്ഠിതമായി വിശുദ്ധ ഖുർആാനന് തുല്യമായി ഒരു അധ്യായം കൊണ്ടുവരാൻ ചെറുതുപോലും കഴില്ല എന്ന് പറയുമ്പോ കഴിയും മറ്റൊരു ഭാഷയിൽ എന്നാണല്ലോ ഇവിടെ പറയുന്നത് ഇത് ഇതല്ലാഹുവിന്റെ വാക്ക് കള്ളമാണ് എന്ന് സമർത്ഥിക്കുന്നതൊരു തുല്യമാണ് ഇത് അള്ളാഹുവിന്റെ വാക്ക് കള്ളമാക്കലാണ് വനപകടം ഔക്കരിവും അല്ലെങ്കിൽ തനിച്ച വ്യാജമായ കരുതിക്കൂട്ടിയുള്ള മുണയാണിത് വിശുദ്ധ ഖുർആാനിന്റെ പരിഭാഷ പറയുന്നുണ്ടല്ലോ വഴിമാറ്റം എന്നിതിന് പറയുന്നുണ്ടല്ലോ വിവർത്തനം എന്നിതിന് പറയുന്നുണ്ടല്ലോ ഈ വിവർത്തനം എന്ന് പറയുന്നത് ഖുർആനിന് തുല്യമല്ലയോ അല്ലെങ്കിൽ പിന്നെ വിവർത്തനം എന്നൊന്ന് നിങ്ങൾ ഇതിന് പറയുന്നത് കരുന്ന് ഉണയാണ് പെരുന്നുണയാണ് അതും തെറ്റാണ് അമരന്മാരായ ജനങ്ങളാവട്ടെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കി ഖുർആആിന് തുല്യമാണ് ഇതെന്ന് മനസ്സിലാക്കി ഖുർആന് പകരം ഇതെ ഉദ്ധരിക്കും ഖുർആന്റെ പരിഭാഷയാണെന്ന് ധരിക്കും നിങ്ങൾ പരിഭാഷയല്ല പരിഭാഷ എന്ന് പറയുന്നില്ല പരിഭാഷ എന്ന് മാറ്റി വ്യാഖ്യാനമാക്കാം എന്നതുകൊണ്ട് കാര്യമായില്ല ആളുകൾ അതുകൊണ്ട് വിഷമത്തിലാകും അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറ്റമുണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങളെല്ലാം പതിയിരിക്കുന്ന ഈ വേല ചെറിയ വേലയല്ലുഹാ ഏത് വിദ്യാർത്ഥി എന്ന് പറയുന്ന എന്തെല്ലാം കൊടുതികളും ഉണ്ടോ ആ നാശങ്ങൾ അത്രയും ബുദ്ധിയുള്ളവരുടെ അടുക്കൽ ഇതിനേക്കാൾ ലളിതമാണ് ഇതും അപകടകരമാണ് വിശുദ്ധ ഗുഹാൻ കൊണ്ടുവരുന്ന നാശം അടിസ്ഥാനപരമായി അള്ളാഹവന്റെ റസൂന്റെ സാരത്തിന്റെ മൊഴിതത്തിന്റെ കടക്കലല്ലേ കത്തിവെക്കുന്നത് നിബിതങ്ങൾ അണ്ണാഘവന്റെ റസൂലാണെന്നതിന്റെ തെളിവ് തെളിവും തുല്യമായിട്ടുള്ള ഒരു ചെറിയ സ്വത്തം പോലും കൊണ്ടുവരാൻ കഴിയില്ല എന്നാണെങ്കിൽ തുല്യമായ ഗ്രന്ഥം തന്നെ വാഷമാക്കി കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അത് പരിശ്രമിക്കുന്നതും വെളിച്ചുറക്കുന്നതും അള്ളാഹുവിന്റെ വാക്യത്തിന് നേരെയും അള്ളാഹുവിന്റെ കലാമിന്റെ എൽജാവിന് നേരെയുമുള്ള കുഞ്ഞനങ്കുത്തലും അതിനെ നശിപ്പിക്കാനുള്ള ശ്രമവുമാവുമ്പോൾ നബിയുടെ മോചിതത്തിനെയാണ് തകർക്കുന്നത് നിങ്ങൾ തകർത്തതുകൊണ്ടത് തകരില്ലെങ്കിലും തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണത് ശ്രമബൻ ഇല്ലെങ്കിലും അങ്ങനെ മറ്റുള്ളവർ ധരിക്കും കണ്ടില്ലേ മലയാള കുറ ഇംഗ്ലീഷ് കുർആാൻ കെ വിയുടെ കുർആാൻ സി എമ്മിന്റെ കുർആാൻ എന്ന് നമ്മളിടയിൽ വിവാദവും തർക്കങ്ങളൊന്നും അറിയാത്ത ഇടമറക് കുർആാൻ വിമർശിച്ചപ്പോ പറഞ്ഞില്ലേ ഇത് പറയും അതുകൊണ്ട് തന്നെ അപകടകരമായ ഈ വേലയോ ഇസ്ലാമിന് നാശമുള്ള മറ്റൊന്നുമില്ല